അപ്പോൾ ഗൈസ്, പതിയെ മഴയൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. പച്ചായൻ ഇവിടെ ഇരുന്ന് എന്തോ ആ
ആ ഹായ് ഫ്രണ്ട്സ്, കുട്ടനാട് വില്ലേജ് ഫിഷിങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്നൊരു അടു വീട്ടുമുറ്റത്തെ മീൻപിടുത്തം കാണിക്കുക. ചെയ്ത് കണ്ടോ, നീ അവളെനിക്ക് പണി തന്നിരിക്കുക. തേങ്ങയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് പിള്ളേർ ചൂണ്ടയായിട്ട് ഇതേ കണ്ടോ, ചൂണ്ടയായിട്ട് വന്ന്. പക്ഷെ അത് നമുക്ക് ഇവിടെ നിന്ന് പെരയ്ക്ക് ഇവിടെ നിന്നുകൊണ്ട് തന്നെ ചൂണ്ടയിട്ട് മീൻ പിടിക്കാവുന്നേ ഉള്ളൂ. ഇന്നലെ കുറച്ച് മീനൊക്കെ പിടിച്ചായിരുന്നു. ഒരു ചെമ്പല്ലി പിടിച്ച്, ഇഷ്ടം പോലെ ചെമ്പല്ലി ഇത് കണ്ടോ, വെള്ളം കയറി കിടക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർ ചെമ്പല്ലി പിടിക്കാൻ പോവുക. അപ്പോൾ ആ വീഡിയോ അടുക്കള മുറ്റത്തെ ചെമ്പല്ലി പിടുത്തം. പെരയ്ക്കകത്തിരുന്ന് ഞങ്ങൾ ചെമ്പല്ലി പിടിക്കുന്നത് കുട്ടനാട്ടുകാരുടെ ഒരു സ്വകാര്യ അഹങ്കാരം എന്ന് തന്നെ പറയും, പെരയ്ക്കകത്തിരുന്ന്. അപ്പോൾ അവർ പറയും, ഈ വെള്ളം എന്ന് പറയുന്നത് രണ്ടാമത്തെ വെള്ളമാണ് നമ്മുടെ. ആദ്യത്തെ വെള്ളമെല്ലാം വന്ന് പോയി, രണ്ടാമത്തെ വെള്ളം വന്നിട്ടുണ്ട്. രണ്ടാമത്തെ വെള്ളത്തിന് നമ്മൾ വീട്ടുമുറ്റത്തിരുന്നുകൊണ്ട് ഒരു മീൻപിടുത്തം കാണിക്കുക. സങ്കടമുണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ സന്തോഷിക്കുക. കാരണം സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. അതുകൊണ്ട് ദേ കണ്ടോ, അവളടുക്ക പാചകമാണ്, തേങ്ങയൊക്കെ അരിയുക കണ്ടോ. ആ എന്നപ്പോൾ ഇനി ദേ നമ്മൾ മീൻ പിടിക്കുന്ന കാണിക്കാം. അപ്പത്തെ മച്ചാന്മാരെ, നമ്മളിതേ അടുക്കള മുറ്റത്തിരുന്നുകൊണ്ട് ഒരു ചൂണ്ടയിടിയിൽ. ആ ഇത് ടേബിളിൻ്റെ മേളിലൊക്കെ കയറിയിരിക്കുക കേട്ടോ. കറിക്ക് അരിഞ്ഞോണ്ടിരിക്കുക അവിടെ ഒരാൾ കണ്ടോ. അതേ ഒരെണ്ണത്തിനെ പിടിച്ചവള്.
പകുതി ഇട്ടാ
നമ്മുടെ സൈക്കിളൊക്കെ തേ കരക്ക് കയറ്റി വെച്ചിരിക്കുക.
ഇതെന്നെ കാണിക്കണോ?
പൊക്കത്ത് ഇവിടെ വെള്ളമാണ്. കോർക്കടി,
കോർത്തോളാം.
ഓ, അത് കളയണ്ട,
പിന്നെ പൊങ്ങിക്കിടക്കും.
പകുതി കൊടുത്താൽ മതിയായിരുന്നു.
ഓ, വെള്ളം തെറിക്കുന്നു.
വെട്ടിൽ കോർക്കുക. ആ ഇടടി,
അതിൻ്റെ കീഴേന്ന് മാറ്റിയിട്.
പൊട്ടി.
ആ, അതാ അതേ കിടന്ന് ചുറ്റുന്നത്.
ആ കൊത്തിടിക്കോ, പയ്യോ ഇല്ലേ.
ഉടക്കി.
ആ കൊള്ളാം, മുടിയലുടക്കി, തലമുടിയലുടക്കി. എൻ്റെ പൊന്നെ. അപ
ആ വലിച്ചാ മതി, അത് വരും.
വലിക്കത് നീ.
ആ
അവിടെ മീൻ ഉള്ളത്.
അതിൻ്റെ മോ മോന്ത ഇച്ചിരി ക്ലിയർ ആക്കിയിട്ടുണ്ട്. കൊത്തും, ആ കൊത്തി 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 കൊത്തി
ഇല്ല, കൊത്തില്ല.
കൊത്തുന്നുണ്ട് കൊത്തുന്നുണ്ട്.
കൊത്തുന്നുണ്ട് കൊത്തുന്നുണ്ട്. അത് വലിച്ചു ചുണ്ടത്ത് വെച്ചോണ്ട് പോവുക.
ഇങ്ങനെ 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 ഞാൻ പിടിക്കാം.
ചെമ്പല്ലി
ഇറങ്ങി നിൽക്കാം അങ്ങോട്ട്.
മുറിക്കകത്തിരുന്ന് നമ്മൾ ചൂണ്ടയിടാൻ പോവുക.
വെട്ടി വെട്ടി.
കുഞ്ഞിതാ.
ആണ്ടാ പോയി പോയി പോ.
ഇല്ല, ദേ ഇങ്ങ് വന്നേ.
പെരക്കകത്തിരുന്ന് ചെമ്പല്ലി പിടുത്തം
ഏ നീ എടുത്ത ഒരിടത്ത് വേറെ.
കണ്ടോ?
അത് അത് ഊരിക്കോ.
അതകത്തും അപ്പുറം വഴി എടുക്ക്, പയ്യെ എടുത്താൽ മതി. കണ്ടോ അവിടെ നീക്കി കാണിച്ചേ. കണ്ടോ, നമ്മൾ മുറിക്കകത്തിരുന്ന് ചെമ്പല്ലി പിടിക്കുക.
എടി, ആ തീറ്റി വാ.
ആ, അവിടെ കൊണ്ട് ഇട്ടാ മതി.
എന്താ ഈ ജനൽ വഴിയാണ് നമ്മൾ ചെമ്പല്ലി പിടിക്കുന്നത്. എന്തിയടി അവൾ രണ്ടാമത്തെ ചെമ്പല്ലി പിടിച്ച് പെരയ്ക്കകത്തിരുന്ന് ചെമ്പല്ലി പിടുത്തം. കുട്ടനാട്ടുകാരുടെ രണ്ടാം വെള്ളത്തിന് നമ്മൾ ചെമ്പല്ലി പിടിക്കുക. ആദ്യത്തെ വെള്ളത്തിന് നമ്മൾ ചെമ്പല്ലി പിടിച്ചായിരുന്നു,
കൊത്തിയിട്ടുണ്ട്.
കുത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ആണ്ടെ ചെറുതാ, അതും തിരിഞ്ഞു പോയി.
ഇല്ലില്ല,
കറക്റ്റാണ്.
കുഞ്ഞതാ.
മുറിക്കകത്തിരുന്ന് മൂന്നാമത്തെ ചെമ്പല്ലി അത് കൊണ്ടിട്ട് വീട്ടുമുറ്റത്ത് നിന്നുകൊണ്ട് അവൾ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുക. നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത് മുഴുവൻ വെള്ളമാണ്. വീട്ടിൻ്റെ മുറ്റത്തൊക്കെ ചെമ്പല്ലിയൊക്കെ ഇഷ്ടം പോലെ കയറി ഇറങ്ങുന്നുണ്ട് കണ്ടോ. അവളുമാരപ്പുറം ചൂണ്ട ഇട്ടുകൊണ്ടിരിക്കുക കണ്ടോ. അവിടെ പെരയ്ക്കകത്തുനിന്ന് ചെമ്പല്ലി പിടിച്ചോണ്ട് വരുന്നു. പെരയ്ക്ക് അപ്പുറത്തുനിന്ന് കാണിച്ചേ കേട്ടോ, ചെമ്പല്ലി പെരയ്ക്കകത്തിരുന്ന് ഞങ്ങൾ മീൻ പിടിക്കുക. അടുത്തത് ആഹാ,
ദേ താഴെ പോയി ചാടി.
അവള് പാചകം ചെയ്തുകൊണ്ടിരിക്കുക. ഇന്നെ അടി ചെമ്പല്ലി വറുത്തതാണോ?
ഉയ്യോ, ജസ്റ്റ് കൊത്തായിരുന്നു.
അത് കളയരുത്.
നാലാമത്തെ.
നാലെണ്ണമായി.
ആഹാ, പെരയ്ക്കാത്ത ഇടിയിലും കഴിഞ്ഞ് നീ പുറത്തോട്ടിറങ്ങുകയാണ്. എവിടെ ഇടാനാ?
എവിടെയെങ്കിലും ഇടണം. അവിടെ ഇവിടെ
നമ്മൾ വീട്ടുമുറ്റത്തെ ചൂണ്ടയിടിയിൽ കഴിഞ്ഞ് ഇനി അങ്ങോട്ട് മാറി ഒന്ന് ഇട്ട് നോക്കുക.
ഇത് പിടിച്ചാണ്
വെട്ടിലാണ്ടാണ്ടാ ഒറ്റയടി
ഞാൻ മിണ്ടാണ്ട് എനിക്ക് ദേഷ്യം വരും.
വെട്ടിലിനെ പിടിക്കുക.
നിനക്ക് ഞാൻ പിടിക്കാം.
എടി, ഇത് പുറകോട്ടല്ലേ പോകത്തുള്ളൂ. നീ അവിടോട്ട് ഞാൻ നനയ്ക്കുക.
ഇത് വെട്ടിലിരിക്കുന്നുണ്ട്, വെട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്.
ആ, എന്തായാലും അതിനകത്തുനിന്ന് ഒരെണ്ണത്തിനെ കിട്ടത്തുള്ളൂ. പൊളയ്ക്കാത്തുണ്ട്.
അയാൾ പിടിക്കാൻ പോവുകയാണ്.
ഒന്ന്
ആ
ഇവിടെ അല്ലേ ഇരിപ്പുണ്ട്. ഓ, ചെതറിപ്പോയി.
ആണ്ട രണ്ടെണ്ണം പെട്ടക്കിരിക്കുന്നടി. അടി
പോടാ, പോ പോ.
അയ്യോ, ഇതെന്തുവാ?
വെട്ടില്ല കാണിച്ചടിയെന്ന്
അല്ല,
ഇന്ന് ഒരെണ്ണം കിട്ടി.
കിട്ടിയോ? കാണിച്ച്.
ഇത് ഇവിടെ ഇരിപ്പുണ്ട്. എല്ലാം പോയി.
ആ കിട്ടി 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 കിട്ടി.
വെയിലൊന്നും.
വഴിയിലെല്ലാം വെള്ളമാണ്. ഇവിടെ എല്ലാം വെള്ളം കയറി നമ്മുടെ റോഡ് മാത്രം നനയാ, വെള്ളം കയറാതെ ഇങ്ങനെ കിടപ്പുണ്ട്.
ഓ, ഞാൻ വിചാരിച്ചത് പൊട്ടിപ്പോവായിരിക്കും. ഓ ഗൈസ്, രണ്ടാമത്തെ മീനാണ് വെക്കുക.
അയ്യോ, എന്റെ തല
അയ്യോ, പറഞ്ഞു.
പോയത്. നിന്റെ വലിക്ക പറഞ്ഞു പോയത്.
ചെമ്പല്ലി മൂന്നാലെണ്ണം കിട്ടിയെന്ന് പറയുന്നത് കേട്ട്. കൊത്തുന്നുണ്ടോ?
ആ, അത് ചുണ്ട വെച്ചോണ്ട് പോകുന്നായിരിക്കും.
അവിടെ നിൽക്ക്. ചെമ്പല്ലി ഇവിടെ നിന്ന് അവിടെ
വലിക്ക്
അയ്യ വയ്യ വയ്യ.
വല്ലതും ആയോ? കൊത്തുന്നുണ്ടോ? ഏ
എന്തോ ഉണ്ട് അവിടെ ഒട്ടക്കി നോക്കി. ഇറങ്ങണ്ട മിക്കവാറും.
എന്തി ആ
ചെമ്പല്ലി ആയിരിക്കും.
എന്തി ആ കമ്പ ഉടക്കി ഞാൻ ഏതാണ്ട് മുഴുത്ത മീനാണല്ലോ. അവൾ അപ്പുറം വഴി വരുന്നുണ്ട്.
എവിടാടി?
എന്തി അവളെന്തി?
ആ ആ അതെ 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 അതെ.
കാരി കാരി
ഇല്ല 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 ഇല്ല.
എടി പയ്യ. എടി, അത് ചുണ്ട കോർത്തെടുക്കുവാ.
എന്തി
പേടി അച്ചായനെ പിടിച്ച് ഇതിന്റെ മുള്ളുണ്ട് ഇതിന്, കൊമ്പ്.
കാരി
ആ, ഇത് ചത്തോ?
ഞാൻ ശരി,
വേണ്ട.
കൊണ്ടിട്ട് വേണം. അപ്പുറം ഇടും, അപ്പുറം അപ്പുറം പോ.
എനിക്ക് ദൂരം പേടി. അച്ചായനെ ഊരിക്കോ.
അവളാണ്ട് അവിടെ എല്ലാം അനക്ക് കാണോ നീ?
ദേ ഇവിടെ എല്ലാം ചെമ്പല്ലിയുണ്ട്.
അമ്മോ,
കാരി കിട്ടിയടി, കാരി ഇട് വെള്ളത്തിൽ കൊണ്ടിട്ടേ.
എന്തിയേ?
ആടാ ആടാ പാത്രം,
അയ്യോ, ഊരി.
ഞാൻ വരുന്നില്ല. അയ്യോ.
ആ പാത്രത്തിൽ ഇട്.
അല്ല,
അടിച്ചു.
കാരിയെ പിടിച്ചവര്
അയ്യോ, ഇതെങ്ങനെയാണ്?
ഊരടി മുറുക്കെ പിടി.
അപ്പൊ അവിടെ നമുക്ക് വല വല്ല ഇട്ടാലോ?
ആ അതിൻ്റെ ആ വായ കൊണ്ട് തുറക്ക്. നീ വിട്ടേ, കൈ വിട്ടേ.
കൈയുടെ വലിപ്പം തന്നെ അത്.
കുത്ത് കിട്ടിയിരുന്ന നിനക്കറിയാമായിരുന്നു ചത്തതായിരുന്നോ ഇല്ലയോ.
അയ്യോ, കിട്ടി.
അങ്ങനെ പെരക്കകത്തിരുന്നോണ്ട് ഇവ ഇവളുമാര് കാരിയെ പിടിച്ചിരിക്കുക. വിട്ടെ വിട്ടെ,
അതിന് വെള്ളം നീന്താനുള്ള വെള്ളം ഇല്ല.
ഇച്ചിരിയുടെ വെള്ളം ഒഴിച്ചടിയത്.
എന്ന് വെച്ചാ ചെമ്പല്ലി ചാടിപ്പോലെ ഒഴിക്കത്, പെട്ടെന്ന് ഒഴിക്കടി. ചെമ്പല്ലി ചാടിപ്പോയത് കുഞ്ഞതാ. അടുത്തത് തോട്ടില് നമുക്ക് പോകാം.
ഒരു കാര്യം അങ്ങനെ നമുക്ക് കിട്ടി. അടുത്തത് തീറ്റി കോർക്കടി നോക്കാം, വല്ല ഉണ്ടോ നോക്കാം.
തോട്ടില് പോവാം. വെട്ടിലാണ്. അയ്യോ, കാലുള്ളതാണോ? കാലുള്ളതിനൊക്കെ പിടിച്ച് ഇതിനകത്ത് ഇട്ടേക്കുന്നു. വെട്ടില്. അയ്യോ,
ആ കോർക്ക് കോർക്ക്, മഴ വരുന്നുണ്ട്.
തലവഴി കോർക്കണം. ഒരു മിനിറ്റ്. പിന്നെ
അയ്യോ, മുന്നിട്ട് വാലിരിക്കുന്നുണ്ടോ? മുന്നിട്ട് വായിക്കേ, മുന്നിട്ട് വാലുണ്ട്.
കണ്ടോ, ഇങ്ങനെ വേണം.
കോർത്ത്. ഇനി എവിടെ ഇടുന്നത്?
തോട്ടിലിടാം.
എവിടെ?
അവിടെ തോട്ടില്.
ആ എന്നാ ഇട്, കണ്ട അവിടെ കൊണ്ടിട്.
ബാ,
ഫ്രണ്ടിൽ തന്നെ ഇട്ട് നോക്കുക.
എന്തോ കുത്തിയിട്ടുണ്ട്.
കൊത്തുന്നുണ്ടോടി? ആണ്ടെ ഇട്ട ഉടനെ ചെമ്പല്ലി.
ഇത് വലുതാ.
മുഴുത്ത ചെമ്പല്ലിയാണല്ലോടി,
എന്തി ബക്കറ്റ് എന്തി?
ബക്കറ്റ് അപ്പുറത്ത്.
മുഴുത്ത ചെമ്പല്ലിയാണല്ലേ.
ഇത് കുറച്ച് വലുതാ. എന്നാലും ബക്കറ്റൊന്നും.
ആഹാ, അത് താഴോട്ടിട്ടെ.
എന്റെ വാച്ച് എന്ത് പടിയത്?
അമ്മയാ
ഐറ്റം ചെമ്പല്ലി.
ആട്ടുകൂട്ട.
ഒരു കറിക്കുള്ള മീൻ പിടിക്കണം.
ആ,
കിട്ടിയോ?
ഏ ഓണ്ടെ, അതെവിടെ പിടിച്ചോണ്ട് വരുന്നത്?
അവിടുന്ന്.
ഇവിടെ എവിടെ ഇട്ടാലും ചെമ്പല്ലിയെ. കല്ലേമുട്ടി.
കൊത്തി കൊത്തി.
അയ്യോ,
ഏ കാര്യം അടുത്ത കാര്യം. അത് ചുണ്ട് ഓർത്തിരിക്കുക, അത് പോവും.
എടീ പിടിക്കടി, അത് പോകും.
പിടിക്ക് പിടിക്ക് പിടി.
ആ
ഇങ്ങോട്ട് പോയി ഞങ്ങളെടുക്കാം.
ഞാൻ വിചാരിച്ചത് പാമ്പായിരിക്കും.
കാരി നല്ല മുട്ട കാരിയാ കേട്ടോ.
രണ്ടാമത്തെ കൈ
രണ്ടാമത്തെ കാര്യം അവള് പിടിച്ചിരിക്കുക. താഴോട്ടിട്ടടി.
എന്റെ എന്റെ ലക്കായില്ലേ.
ആ അങ്ങനെ അങ്ങോട്ട് അമുക്കി പിടിക്കുക, അത്രേ ഉള്ളു കാര്യം. പിടിക്കുന്ന മുറി അമുക്കി പിടിച്ചായിരുന്നു കാര്യം.
വായിലൊക്കെ ചോര വീണു. ഇത് മൂക്കേക്കൂടാണോ കേറി?
ഇങ്ങനെ അങ്ങോട്ട് വലിച്ചാൽ മതി കേട്ടോ, ഇത്രേ ഉള്ളു കാര്യം കണ്ടോ. ആ വെള്ളം ആ പാത്രത്തിൽ കൊണ്ടിട്,
തമ്മിൽ
കൊണ്ടിട് പാത്രത്തിൽ, ആ കൊണ്ടിട്, അവിടെ നിൽക്ക്,
മിന്നു
കൊണ്ടിട്ട് നീ രണ്ടാമത്തെ കാര്യം.
എനിക്ക് ലക്കാണ് ദിവസം രണ്ട് രണ്ട് കാര്യം.
അടിപൊളി.
അത് ചത്തിട്ടൊന്നുമില്ലായിരുന്നു ഒരുമാതിരി. അതുണ്ട് ഒരെണ്ണം കറുത്ത കാര്യം, ഒരെണ്ണം
ഓരോ മഞ്ഞക്കാരി.
മഞ്ഞ കാര്യം. അതാ പുറകില് ആ ചാലുവളത്തിൽ കിടന്നിരിക്കും. ആ രണ്ടും ചാലുവളത്തിൽ കിടന്നു.
അങ്ങനെ രണ്ടെണ്ണത്തിനെ അവർ പിടിച്ചിരിക്കുകയാണ്.
അടുത്ത കുറച്ച്
ചെറുതിനെയും പിടിച്ചോണ്ട് വരുന്നുണ്ട്. കാരിയെ പോയി പിടിച്ചോണ്ട് പോവാ, ചെമ്പല്ലിയെ തന്നെ പിടിക്കാതെ, സൂപ്പർ ചെമ്പല്ലി അത് കാണിച്ചേ.
കുളത്തിലിടാം.
ചെറുതാ, ചെറുത് ചെറുത്, നമുക്ക് കൊളത്തിയിടാം. ഓക്കെ, ഇനിമേ പിടിയടി. ആ കിട്ടിയോടി? അവളാട്ട് അപ്പുറത്ത് വേറെ പിടിച്ചോണ്ട് വരുന്നുണ്ട്. കിട്ടിയോ?
കുഞ്ഞത് തന്നെ.
കുഞ്ഞു തന്നെ
ഓക്കെ, മറ്റേത് കണക്ക് തന്നെ ഉള്ളത്.
ആണോ? സെയിമാ. ഇതെല്ലാം നമ്മുടെ പറമ്പിൽ നിന്നും അടുക്കള മുറ്റത്തു നിന്നും അടുക്കളപ്പുറത്തു നിന്നും ജനലിക്കൽ നിന്നും എല്ലാം പിടിക്കുന്നതാണ്.
എന്നതാടി
ഇഷ്ടം പോലെ ചെമ്പല്ലിയുണ്ട്. അപ്പോൾ ദേ മച്ചാന്മാരതേ, പിള്ളേർ പഠിത്തമൊന്നുമില്ല. ഓൺലൈൻ ക്ലാസ് തുടങ്ങാൻ അവർ പ്ലാൻ ഇട്ടിട്ടുണ്ട്. ഓൺലൈൻ ക്ലാസ് തുടങ്ങും. അങ്ങനെയൊക്കെ പിള്ളേർ ഇനി പഠിക്കത്തുള്ളൂ. കാരണം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളപ്പൊക്കമൊക്കെ ആയതുകൊണ്ട് പഠിത്തമില്ല. കുട്ടനാട് ജില്ലയ്ക്ക് ഒട്ടുമില്ല, എല്ലായിടത്തും മഴയാണ്. അപ്പം വെറുതെ ഇരുന്നപ്പം ഞങ്ങൾ ചൂണ്ടയിട്ടതാണ്. ഞങ്ങളെന്ന് പറഞ്ഞാൽ അവർ പിള്ളേർ ചൂണ്ടയിട്ട് അടുക്കളയിരുന്ന് ചൂണ്ടയിട്ട് ചൂണ്ടയിട്ട് ഞങ്ങൾ പുറത്ത് വന്നു.
മഴയാ പെട്ടെന്ന്
അവിടെ നിന്ന് അകത്തുനിന്ന് ഒരു കാരി, ഈ മുറ്റത്തു നിന്നൊക്കെ രണ്ട് കാരിയൊക്കെ കിട്ടിയിട്ടുണ്ട്, കുറച്ച് ചെമ്പല്ലി കിട്ടിയിട്ടുണ്ട്. അപ്പം അഭിയായാണ് ഇതെല്ലാം പിടിച്ചിരിക്കുന്നത്. അഭിയ. അപ്പോൾ ദേ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഒരു ചെറിയ സന്തോഷം. ഈ വെള്ളപ്പൊക്കത്തിലും ഞങ്ങൾ കണ്ടെത്തുന്ന സന്തോഷം ഇതൊക്കെ.
കുടഞ്ഞിരുന്നുണ്ടോ?
ഓ വേണ്ടത് ഇതാ മീൻ കണ്ടോ, വേണ്ട കണ്ടോ, അവർ ചൂണ്ടയിട്ട് പിടിച്ചതാ.
എന്റെ മോ
ഒരു കാര്യമുണ്ട് കണ്ടോ,
അത് മുഴുവൻ അങ്ങോട്ട് കുറഞ്ഞിടായിരുന്നു.
കണ്ടോ
കുടഞ്ഞിട്ടോ നമുക്ക് എടുക്കാം. ഇട്ടോ അതിനകത്തോട്ട് ഇട് ഭാര്യ അങ്ങോട്ട്. എല്ലാം ചാവാറായി ചൂണ്ട കിട്ടിയുണ്ട്.
കണ്ടോ,
ഒരു നൂറെണ്ണം കാണുമല്ലോ, ഒരു
കണ്ടോ
അമ്പതെണ്ണം
നൂറെണ്ണം.
കണ്ടോ, ഇങ്ങോട്ട്
എടുത്തു എടുത്തു എടുത്തു.
ഒന്നും ഇല്ലാണ്.
ഉണ്ടോ?
ദേ ഒരെണ്ണം.
അപ്പൊ ദേ നമുക്ക് ആവശ്യത്തിന് കറിക്കായി,
മിന്നും വന്നിരിപ്പുണ്ടല്ലോ ഫ്രെയിമിൽ.
കറിക്കാനും വറക്കാനും ഒക്കെ ആയിട്ടുണ്ട്. വലയിട്ടിട്ട് മീനൊക്കെ കുറവായിരുന്നു, അതുകൊണ്ട് നമ്മൾ ചൂണ്ടയിട്ട് നോക്കിയതാ.
മിന്നുമ്മ നോക്കുന്നു. ഇടി മിന്നുമോ.
അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ ഒരു ചെറിയ വീഡിയോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ബിയ കുനിഞ്ഞല്ലേ, ബിയ കാണത്തില്ല.
സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കുക. ഒപ്പം ഓക്കെ, അടുത്ത വീഡിയോ വീഡിയോ കാണുന്നിടം വരെ വണക്കം. നല്ല കാറ്റും മഴയൊക്കെ വരുന്നുണ്ട് കേട്ടോ.
എനിക്ക് എന്റെ മിന്നുമ്മ ടാറ്റ തന്നു. ഹരിമോ നീ ഇങ്ങോട്ട് കാണിക്കൂ. എന്റെ മിന്നുമ്മ ടാറ്റ തരട്ടെ. ടാറ്റാ ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റാ ടാറ്റാ നോക്ക്, ടാറ്റാ ടാറ്റാ.